നിങ്ങൾ ഈ സാധനത്തെ കണ്ടോ? ഇതിൻ്റെ ശല്യം ഭയങ്കരമാണ് കേട്ടോ. ഇത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു സാധനത്തിൻ്റെ ശല്യം മനസ്സിലാവത്തുള്ളൂ. ഇതിന് ഞങ്ങൾ പറയുന്നത് ചെല്ലി എന്നാണ് കേട്ടോ.
Hi hello, welcome back to my channel. Itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയുടെ ആദ്യം ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു സാധനത്തെ എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് കൊന്നു കളയാം എന്നുള്ളതാണ്. അതിനെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഏറ്റവും കൂടുതൽ ഈ ഒരു മഴ സമയത്താണ് അതിനെ കാണാറുള്ളത്. നമ്മളതിനെ ചെല്ലി എന്നാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ചെല്ലിയാണെങ്കിൽ മഴ സമയമാകുമ്പോഴത്തേനും വീട് മുഴുവൻ ഉണ്ടാവും. അതും റബ്ബർ, വീടിൻ്റെ അടുത്ത് റബ്ബർ ഉള്ളവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു ചെല്ലിയുടെ ശല്യം. അപ്പോൾ ഇവിടാണെങ്കിൽ മഴ തുടങ്ങിയ പിന്നെ ഭയങ്കര ചെല്ലി ശല്യം. രാവിലെ ഒന്നും കുഴപ്പമില്ല, രാത്രി ആകുമ്പോഴത്തേക്കിനും എവിടുന്നേലുമൊക്കെ വരും, ലൈറ്റ് പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതുപോലെ ചെല്ലിയെ കൊണ്ട് ശല്യപ്പെടുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് കളയുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ ഫുള്ള് കണ്ടാൽ മാത്രമേ ചെല്ലി എങ്ങനെ കളയാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ.
ആദ്യം കാണിച്ച ആ വീഡിയോയിൽ മീറ്ററിൻ്റെ അകത്ത് കയറിയിരിക്കുന്നതായിരുന്നു ചെല്ലി. ഇതിപ്പോൾ അത് ആ പെട്ടിക്കകത്താണ്. ഈ ഒരു ചെല്ലി എന്ന് പറഞ്ഞാൽ രാത്രിയിലാണ് നമ്മളെ ശല്യം ചെയ്യാൻ ഇറങ്ങുന്നത്. രാവിലെയൊക്കെ എന്തെങ്കിലും ഒരു പെട്ടിയിലോ അല്ലെങ്കിൽ മീറ്ററിലോ സ്വിച്ച് ബോർഡിലോ ഒക്കെ കയറി സേഫായിട്ട് ഒളിച്ചിരിക്കും. രാത്രിയാകുമ്പോൾ ലൈറ്റ് വെട്ടം നമ്മളിടത്തില്ലേ, ലൈറ്റ് ഇടുന്ന സമയമാകുമ്പോഴത്തേക്കിനും വന്നിട്ട് ചുമരിലും പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഫുഡിൻ്റെ അകത്തും ഉറങ്ങാനും പറ്റത്തില്ല, ദേഹത്തൂടെ ഇഴയുകയും ചെവി കയറാൻ നോക്കുകയും. അങ്ങനെ ഈ ഒരു ചെല്ലിയുടെ ഒരു ശല്യം അനുഭവിച്ചവർക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ശല്യമാണെന്നുള്ളത്. ഒന്നോ രണ്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ക്ഷമിക്കാം. ഇതൊരു കൂട്ടത്തോടെ വരുമ്പോൾ നമുക്ക് ഭയങ്കര പാടായിരിക്കും. അമ്മയാണെങ്കിൽ ഈ ഒരു പെട്ടി എന്തോ ആവശ്യത്തിന് തുറന്നതാണ് കേട്ടോ. റേഷൻ കാർഡ്, ആധാർ കാർഡൊക്കെ വെക്കുന്ന പെട്ടിയാണ്. അപ്പം റേഷൻ കാർഡ് എന്തോ എടുക്കാൻ വേണ്ടി തുറന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പം അമ്മ ഇങ്ങനൊരു മരുന്നുണ്ടാക്കി അതിലിട്ട്, എനിക്ക് തോന്നുന്നു അമ്മ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടാണ് അങ്ങനൊരു മരുന്നുണ്ടാക്കിയത്. അപ്പം നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേര് ഈ ഒരു ചെല്ലിയുടെ ശല്യം കൊണ്ട് അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഒരു വീഡിയോ റീൽസായിട്ട് ഇട്ടപ്പോഴത്തേക്കിനും ഒരുപാട് റെസ്പോണ്ട് വന്നായിരുന്നു കേട്ടോ. അവരുടെ എല്ലാം വീട്ടിൽ ഈ ഒരു ചെല്ലിയുടെ ശല്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റെസ്പോണ്ട് വന്നായിരുന്നു. അതിൽ കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു ഞാൻ ചെല്ലിയെ ബോക്സിലിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നതാണ്. ഇത് അറിയാവുന്നവർക്കറിയാം, നമ്മളങ്ങനെ ഒരു പെട്ടിയിലെടുത്ത് ശ്വാസം മുട്ടിച്ച് കൊന്നാലൊന്നും ആ ഒരു ചെല്ലി ചാവൂലെന്ന്.
പിന്നെ ഞാനത് മൈൻഡാക്കിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നവർക്ക് യൂസ്ഫുൾ ആവട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ആ ഒരു ചെല്ലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആ ഒരു മരുന്ന്. ഈ മരുന്ന് അടിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു ചെല്ലി മയങ്ങി ഇങ്ങനെ മയങ്ങി അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഇത് ചത്ത് വീഴുന്നതായിട്ടും കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഫസ്റ്റ് ഡേ അടിക്കുമ്പം ആ ഉള്ള ചെല്ലി മാത്രമേ ചാവത്തുള്ളൂ. പിന്നെ ബാക്കിയുള്ള ചെല്ലികൾ പിറ്റേ ദിവസം വരും. അങ്ങനെ നമ്മൾ 2-3 ദിവസം ഇത് അടുപ്പിച്ച് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. നമ്മുടെ വീട്ടിൽ സ്പ്രേ ബോട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനൊരു സ്പ്രൈറ്റിൻ്റെ കുപ്പിയിൽ മറ്റേ ആ അടപ്പിൻ്റെ അകത്തൊരു കിഴുത്തയിട്ടാണ് ചെയ്തത്. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ 2-3 ദിവസം നമ്മൾ അടുപ്പിച്ച് അടിച്ച് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ ചെല്ലിയുടെ ശല്യം കാണത്തില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ ചെല്ലിയുടെ ശല്യമേ ഇല്ല. ഇതുണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വേണ്ടത് നമ്മുടെ വിനിഗറില്ലേ, നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വിനിഗർ അത് വേണം. അതിനുശേഷം സോഡാപ്പൊടിയാണ് കേട്ടോ. സോഡാപ്പൊടി കുറച്ചിടണം, നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. നമുക്കറിയാമല്ലോ ഒരു സാധനം ഉണ്ടാക്കുമ്പോഴത്തേക്കിനും അതിൽ ഞങ്ങൾ അളവ് നോക്കിയൊന്നും അല്ല ഇട്ടത്, ഞങ്ങൾ ജസ്റ്റ് ആവശ്യത്തിന് എടുത്തിടുകയായിരുന്നു, അല്ലാതെ അളവ് നോക്കിയൊന്നും ഇട്ടില്ല. അപ്പോൾ സോഡാപ്പൊടിയും വേണം. പിന്നെ നമുക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഉപ്പില്ലേ, ഉപ്പ് വേണം. ഉപ്പ് കുറച്ചേറെ ഇട്ടാലും കുഴപ്പമില്ല, ഉപ്പ് നല്ലതല്ലേ. ഇങ്ങനെ ഇതുപോലുള്ള ജീവികളൊക്കെ ചാവാൻ വേണ്ടിയിട്ട് ഉപ്പ് നല്ലത്. നമ്മൾ ഉറുമ്പൊക്കെ കൂടുമ്പോഴത്തേക്കിനും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ ചാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഉപ്പ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ഹാൻഡ് വാഷാണ് കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്ന ഇവിടെ ഉള്ള ലക്സിൻ്റെ ഒരു ഹാൻഡ് വാഷായിരുന്നു ഇത്. പക്ഷെ ഭയങ്കര മണമാണ് കേട്ടോ ഈ ഒരു ഹാൻഡ് വാഷിന്. എനിക്ക് ഈ ഒരു മണം പറ്റത്തേ ഇല്ല. എന്തോ ഭയങ്കര നമ്മൾ ഒരുമാതിരി നമ്മളെ തലയ്ക്ക് മത്ത് പിടിപ്പിക്കുന്ന മണമാണ് ഈ ഒരു ഹാൻഡ് വാഷിന്. അപ്പോൾ ഇതും വേണം, കുറച്ച് വെള്ളവും കൂടി വേണം.
അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ ഒരു ചെല്ലിയുടെ ശല്യം ഒരു പരിധി വരെയെങ്കിലും എങ്ങനെ കുറയ്ക്കാന്നുള്ളത്. ഒരു പരിധി വരെയല്ല, ഈ ഒരു ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഒരുപാട് ചെല്ലി പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊഴിച്ചതിന് ശേഷമാണ് മനസ്സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ദേഹത്തൂടെ ഇഴയുകയും ചെവി കയറുകയും ആ ഒരു ശല്യമായിരുന്നു. ഈ ഒരു ലിക്വിഡ് ഒഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങിയത്. അപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു മഴ സമയത്ത് അതും റബ്ബറൊക്കെ അടുത്തുള്ള വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും ഈ ഒരു ചെല്ലിയുടെ. അപ്പം അവർക്കിത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ഇതുപോലെ ചെല്ലിയെ കൊണ്ട് ശല്യം അനുഭവിക്കുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.